ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ, അല്ലാഹുവേ നിന്നോട് ഞാൻ സന്മാർഗത്തെ ചോദിക്കുന്നു. അതായത് നേരായ വഴിയിലേക്ക് അവനെ ചേർത്തുന്ന നല്ല വിശ്വാസവും നല്ല പ്രവർത്തനങ്ങളും വാക്കുകളും സ്വഭാവങ്ങളും അല്ലാഹുവേ നിന്നോട് ചോദിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. വത്തുഖ, തഖ്വയെയും ചോദിക്കുന്നു. അല്ലാഹു തആല കൽപ്പിച്ചത് അനുസരിക്കുകയും വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നവനാണ് തഖ്വയുള്ളവൻ. ആ തഖ്വയുള്ള സ്വഭാവം, തഖ്വ ഞങ്ങൾക്ക് നൽകണമേ. അതും അള്ളാഹുവിനോട് ചോദിക്കും. അൽ അഫാഫ്, പവിത്രതയെ ചോദിക്കുന്നു. അതായത് തെറ്റായ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനും അതിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും എന്നോട് ചോദിക്കുന്നു. അത് തെറ്റായ രൂപത്തിൽ സമ്പാദിക്കുന്ന സമ്പാദ്യമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും തെറ്റായ രൂപത്തിലുള്ള നോട്ടമാണെങ്കിലും കേൾവിയാണെങ്കിലും തൊടലാണെങ്കിലും തെറ്റായ എല്ലാ കാര്യങ്ങളിൽ നിന്നുമുള്ളൊരു സംരക്ഷണം, അതാണ് പവിത്രത നിന്നോട് ചോദിക്കുന്നു അള്ളാഹുവേ. വൽ ഗിന, ഐശ്വര്യത്തെ നിന്നോട് ഞാൻ ചോദിക്കുന്നു. അള്ളാഹു തആല നമുക്ക് നൽകിയത് അത് എത്ര കുറഞ്ഞാലും കൂടിയാലും അള്ളാഹു തആല നൽകിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. ജനങ്ങളുടെ കയ്യിലുള്ളത് നാം ആഗ്രഹിക്കാതിരിക്കുക. വലരും തരുമോ എന്ന് ജനങ്ങളോട് നാം യാചിക്കാതിരിക്കുകയും ചെയ്യുക. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുക. ഈ അർത്ഥത്തിലുള്ള ഈ പ്രാർത്ഥന നാം പതിവാക്കാൻ വേണ്ടി നാം തയ്യാറാവുക. ഇത്രയും മഹത്തമായ അർത്ഥമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കി പ്രാർത്ഥന പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.